കുറേ നേരമല്ലേ നിങ്ങൾ ഫോൺ റിങ്ങാന്ന്. എന്നാ ഫോൺ എടുക്കാത്ത? ആരെങ്ങനെ വിളിക്കുന്നത്?
അത് ആരുമില്ല, നീ എന്നാണ് കേട്ടത്.
ഇതാ പിന്നെയും വിളിക്കുന്ന.
എടുക്കണ്ട, എടുക്കണ്ട, എടുക്കണ്ട. ശ്ശെ.
ഹലോ, ആ സിറാജ് കാ, പറ.
ഹലോ, പെങ്ങളെ റഫീഖില്ലേ?
ആ റഫീഖ ഇവിടെ ഇല്ല. റഫീഖ ബൈക്ക് സർവീസിന് കൊടുക്കാൻ പോയി. ഇനി ഫോൺ എടുക്കാൻ മറന്നുപോയതാ. എന്തെങ്കിലും പറയാനുണ്ടക്കാ?
റഫീഖ് കുറച്ച് പൈസ മേടിച്ചിട്ടായിരുന്നു, ഇ എം ഐ അടക്കേണ്ട പൈസേനോ. ആ, അതിപ്പോ ഫോൺ വിളിച്ചിട്ട് എടുക്കുന്നില്ലടാ.
ആ അതെയാ സിറാജ് ഖാ, ഞാൻ റഫീഖ വന്ന ഉടനെ വിളിക്കാൻ പറയാം.
റഫീഖ് വന്നാൽ മറക്കാണ്ടൊന്ന് വിളിക്കാൻ പറയണേ.
ആ ശരി, വിളിക്കാൻ പറയാം. എന്നാ റഫീഖ, പൈസ വാങ്ങിയിട്ട് നിങ്ങൾ ഇങ്ങനെയാ ചെയ്യുക? സിറാജ് ഖാ ഫോൺ വിളിക്കുമ്പോൾ നിങ്ങൾ ഫോൺ എടുക്കുന്നില്ലല്ലോ.
ഓൻ പൈസക്കാ വിളിക്കുന്നത് എനിക്ക് നല്ലോണം അറിയാം. പക്ഷെ ഇപ്പം എൻ്റെ അടുത്ത് പൈസ തിരിച്ചു കൊടുക്കാനില്ല. ഇപ്പം എന്നാ ഓനോട് പറയാ ഇപ്പം?
പൈസ വാങ്ങുമ്പോൾ ഇന്ന് കൊടുക്കാന്ന് പറഞ്ഞിട്ടല്ലേ വാങ്ങീനി. അപ്പം ആ പൈസ നിങ്ങൾ ഇന്ന് തന്നെ റെഡിയാക്കി കൊടുക്കണ്ടേ? നിങ്ങളാവശ്യം പോലെ തന്നെയല്ലേ അവരെയും ആവശ്യം.
എനിക്ക് കിട്ടാനുള്ള എല്ലാം ഞാൻ പൈസക്ക് ചോദിച്ചിന്, പക്ഷെ ഒരു കുട്ടി പൈസ തരുന്നില്ല. ഇപ്പം എന്തെന്നാ ചെയ്യേണ്ടതെന്നിരിക്കുന്നില്ലല്ലോ.
പൈസ വാങ്ങിയിട്ട് നിങ്ങൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ഇനി ആരെങ്കിലും പൈസ തരുമോ? നിങ്ങളെ ഫ്രണ്ട്സാ ബന്ധുക്കൾ ആരെങ്കിലും? നിങ്ങളെ മേലുള്ള വിശ്വാസം മതിപ്പല്ലേ നിങ്ങളായിട്ട് തന്നെ കളയും.
ഞാനെന്താ ചെയ്യേണ്ടത്? ഞാൻ സിറായിനെ വിളിച്ചിട്ട് ഒരു രണ്ട് ദിവസം കഴിഞ്ഞിട്ട് തരാമെന്ന് പറഞ്ഞാലോ?
ആ നിങ്ങൾക്ക് സിറാജ് ഖാനെ വിളിച്ചിട്ട് രണ്ട് ദിവസം സമയം ചോദിക്കാം. സിറാജ് ഖാക്ക് ഇന്ന് ഇ എം ഐ അടക്കേണ്ട പൈസയാണ്. ബാങ്കിൽ വിളിച്ചിട്ട് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് തരാമെന്ന് പറഞ്ഞാൽ അവർ സമ്മതിക്കുവാ? നിങ്ങളൊരു കാര്യം ചെയ്യ്, എന്നാ ഇത് കൊണ്ടുപോയി പണയം വെച്ചിട്ട് തൽക്കാലം സിറാജ് ഖാൻ്റെ പൈസ കൊടുക്ക്.
നിൻ്റെ അടുത്ത് സ്വർണ്ണമെന്ന് പറഞ്ഞിട്ട് ഇതല്ലേ ഉള്ളൂ, ഇതും കൂടി ഇങ്ങ് ഊരി തന്ന നീ എന്താ ചെയ്യാ?
റഫീഖ, ഈ വള പോയാലും നമുക്ക് പൈസ ഉള്ളവരെ പിന്നെ മേടിക്കാം. പക്ഷേ നിങ്ങളെ മേലുള്ള വിശ്വാസം കളഞ്ഞു കുളിച്ചാൽ പിന്നെ നമുക്കതൊരിക്കലും തിരിച്ചെടുക്കാൻ പറ്റൂല. നിങ്ങൾ ആദ്യം സിറാജ് ഖാനെ വിളിച്ചിട്ട് കാര്യം പറ.
ഒന്ന് ഫോണിങ്ങോട്ട്. എടാ സിറാജേ, നീ എന്നോട് ക്ഷമിക്കുക കേട്ടാ. എനിക്ക് തരാനുള്ള ക്യാഷ് റെഡി ആയിട്ടില്ലല്ലോ, അതാ നീ വിളിച്ചാൽ ഞാൻ ഫോൺ എടുക്കാൻ. ഇപ്പോൾ ഞാൻ ക്യാഷ് റെഡി ആയിട്ടുണ്ട്, ഞാൻ ഒരു അരമണിക്കൂർ കൊണ്ട് കൊണ്ടുവന്ന് തരാം കേട്ടോ.